ഇരട്ടക്കുട്ടികൾക്ക് ജന്മം കൊടുത്തതിനെപ്പറ്റിയും അതിലൊരാളെ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുമൊക്കെ നടി ഡിംപിൾ റോസ് മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ പാച്ചു എന്ന് വിളിക്കുന്ന മകന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുകയാണ് നടി. ഇടയ്ക്ക് യൂട്യൂബ് ചാനലിലൂടെ മകന്റെ വിശേഷങ്ങളും ഡിംപിൾ പങ്കുവെക്കാറുണ്ട്. എന്നാൽ നീയൊരു അമ്മയാണോ, മകനോട് ഇങ്ങനെ സംസാരിക്കാമോ എന്ന് ചോദിച്ച് വിമർശനം നേരിടേണ്ടി വന്നതിനെപ്പറ്റി പറയുകയാണ് ഡിംപിളിപ്പോൾ. മകനെ കുരങ്ങാ എന്ന് അഭിസംബോധന ചെയ്തതിൽ മാപ്പ് ചോദിച്ചും വിഷയത്തിൽ ക്ലാരിറ്റി വരുത്തിയുമാണ് നടി എത്തിയിരിക്കുന്നത്. നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് മറ്റൊരു ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നത്. ഇന്നലത്തെ എന്റെ വീഡിയോ കണ്ടാൽ പലർക്കും അത് മനസ്സിലാകും. മകൻ പാച്ചുവിന്റെ ആക്ടിവിറ്റികളുടെ വീഡിയോയാണ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നത്. എനിക്ക് സ്നേഹവും ഇഷ്ടവും കൊണ്ടൊക്കെ കുരങ്ങാ എന്നൊക്കെ വിളിക്കാറുണ്ട്. അതിന് മറ്റൊരർത്ഥവുമില്ല. പ്രത്യേകിച്ച് പാച്ചുവിനെ നോക്കി നെഗറ്റീവായൊരു അർത്ഥത്തിൽ അങ്ങനെ വിളിക്കേണ്ടതില്ലല്ലോ. ഞാൻ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവരും അങ്ങനെയാണ്. എന്തെങ്കിലും മണ്ടത്തരമൊക്കെ കാണിച്ചാൽ ഷോ കഴുതാ എന്നൊക്കെ പറയാറില്ലേ, അതൊക്കെ ഒരു മോശമായ രീതിയിൽ പറയുന്നതല്ല. ഡാഡിയും ഡോൺ ചേട്ടനുമൊക്കെ ഇഷ്ടം കൂടുമ്പോൾ കുതിര എന്ന് വിളിക്കാറുണ്ട്. മകനെ അണ്ണാൻകുഞ്ഞേ, കാടൻപൂച്ചേ, അമ്മേടെ കുഞ്ഞുപുഴു എന്നൊക്കെ ഞാൻ വിളിക്കാറുണ്ട്. ഇഷ്ടം കൂടുതലുള്ളപ്പോൾ വിളിച്ചത് ഭയങ്കര ഇമോഷണലായി എല്ലാവരും എടുക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഏത് വികാരത്തിലാണ് അങ്ങനെ വിളിച്ചതെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാണ് എഡിറ്റ് ചെയ്യുമ്പോൾ അത് മാറ്റാതിരുന്നത്. പക്ഷേ എനിക്ക് വന്ന കമന്റുകൾ കണ്ടിട്ട് ഞെട്ടിപ്പോയി. അങ്ങനെ വിളിക്കരുതെന്നും മോശമാണെന്നൊക്കെ കുറേ പേർ വളരെ ജെനുവിനായി വന്ന് പറഞ്ഞിരുന്നു. അവരുടെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു. ഇനി വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്യാം. എന്നാൽ ഇതിന്റെ പേരിൽ ചീത്ത വിളിക്കാമെന്ന് കരുതി വന്ന കുറേ പേരുണ്ടായിരുന്നു. നീയൊരു അമ്മയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ചിലരുടെ കമന്റുകൾ വന്നത്. അതിനു മാത്രം ഞാൻ എന്താ പറഞ്ഞേയെന്ന് നോക്കിയപ്പോഴാണ് അതൊക്കെ കണ്ടത്. അവരോടൊന്നും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. വളരെ ജെനുവിനായി സംസാരിച്ചവരോട് മാത്രമാണ് ഞാനിത് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിലെ സ്ലാങ്ങിന്റെ കുഴപ്പമാണോ എന്നറിയില്ല, കുടുംബത്തിലെ എല്ലാവരും അങ്ങനെയൊക്കെ അഭിസംബോധന ചെയ്യാറുണ്ട്. അതൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് വരുമ്പോൾ മാത്രം പറയുന്നതാണ്. അതല്ലാതെ ഒരു പരിചയവുമില്ലാത്ത ആളെ പോയി കുരങ്ങനെന്ന് വിളിക്കില്ല. ഭർത്താവ് ആൻസൺ ചേട്ടൻ വേറൊരു തരത്തിലാണ് സ്നേഹം പ്രകടിപ്പിക്കുക. എന്നോട് സ്നേഹം കൂടുമ്പോൾ പിശാശേ എന്നാണ് അദ്ദേഹം വിളിക്കുക. ആ വിളി എനിക്കും ഇഷ്ടമാണ്. അത്രയും സ്നേഹത്തോടെയുള്ള സമയത്ത് മാത്രമേ അങ്ങനെ വിളിക്കാറുള്ളൂ. എന്നാൽ ആ വാക്കിന്റെ അർത്ഥം നോക്കിയാൽ വളരെ മോശം വാക്കായിരിക്കും. പക്ഷേ ഇഷ്ടം കൊണ്ട് വിളിക്കുന്നതാണ്. എന്തൊരു കാര്യം പറയുമ്പോഴും അതിന്റെ സിറ്റുവേഷനും ഇമോഷനും അനുസരിച്ചായിരിക്കും അതിന്റെ പ്രാധാന്യം മാറുകയെന്നും ഡിംപിൾ പറയുന്നു.